അവനിക്കു പൊതുവായി നിർത്തി ദൈവം, അവനെ കൊണ്ടത്രേ നിരപ്പു തന്നു. അവനിക്കു പൊതുവായി നിർത്തി ദൈവം, അവനെ കൊണ്ടത്രേ നിരപ്പു തന്നു. അവനെ വിട്ടൊരു നാളും പോകുമോ പോകുമോ, അരുതാത്തതൊന്നുമേ ചെയ്യുമോ ചെയ്യുമോ. അവനെ ഓർത്തനിശം ഞാൻ പാടിടും. ആയിരങ്ങളിൽ സുന്ദരൻ വന്നിരൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 26-ാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, നീ ശക്തിയില്ലാത്തവന് എന്ത് സഹായം ചെയ്തു? ബലമില്ലാത്ത ഭുജത്തെ എങ്ങനെ താങ്ങി? ജ്ഞാനമില്ലാത്തവന് എന്താലോചന പറഞ്ഞുകൊടുത്തു? ജ്ഞാനം എത്ര ധാരാളം ഉപദേശിച്ചു? ആരെയാകുന്നു നീ വാക്യം കേൾപ്പിച്ചത്? ആരുടെ ശ്വാസം നിന്നിൽ നിന്ന് പുറപ്പെട്ടു? വെള്ളത്തിലും അതിലെ നിവാസികൾക്കും കീഴെ പ്രേതങ്ങൾ നൊന്തു നടുങ്ങുന്നു. പാതാളം അവൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു, നരകം മറയില്ലാതെ ഇരിക്കുന്നു. ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിച്ചിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. അവൻ വെള്ളത്തെ മേഘങ്ങളിൽ കെട്ടിവയ്ക്കുന്നു, അത് വഹിച്ചിട്ട് കാർമുകിൽ കയറിപ്പോകുന്നതും ഇല്ല. തൻ്റെ സിംഹാസനത്തിൻ്റെ ദർശനം അവൻ മറച്ചു വയ്ക്കുന്നു, അതിന്മേൽ തൻ്റെ മേഘം വിരിക്കുന്നു. അവൻ വെള്ളത്തിൻ്റെയും ഇരുട്ടിൻ്റെയും അറ്റത്തോളം വെള്ളത്തിന്മേൽ ഒരു അതിർ വരച്ചിരിക്കുന്നു. ആകാശത്തിൻ്റെ തൂണുകൾ കുലുങ്ങുന്നു, അവൻ്റെ തർജ്ജനത്താൽ അവ ഭ്രമിച്ചു പോകുന്നു. അവൻ തൻ്റെ ശക്തി കൊണ്ട് സമുദ്രത്തെ ഇളക്കുന്നു, തൻ്റെ വിവേകം കൊണ്ട് രഹബിനെ തകർക്കുന്നു. അവൻ്റെ ശ്വാസത്താൽ ആകാശം ശോഭിച്ചിരിക്കുന്നു, അവൻ്റെ കൈ വിദ്രുത സർപ്പത്തെ കുത്തിത്തുളച്ചിരിക്കുന്നു. എന്നാൽ ഇവ അവൻ്റെ വഴികളുടെ അറ്റങ്ങളത്രേ. നാം അവനെക്കുറിച്ചൊരു മന്ദസ്വരമേ കേട്ടിട്ടുള്ളൂ, അവൻ്റെ ബലത്തിൻ്റെ ഇടിമുഴക്കമോ ആർ ഗ്രഹിക്കും? ശൂഹ്യനായ ബിൽദാദിൻ്റെ മൂന്നാം പ്രതിവാദത്തിന് ഇയ്യോബിൻ്റെ മറുപടിയാണ് 26-ാം അധ്യായം. ഇയ്യോബ് ബിൽദാദിനോട് ചോദിച്ച ചോദ്യങ്ങളാണ് ആദ്യ വാക്യങ്ങൾ. നീ ശക്തിയില്ലാത്തവന് സഹായം ചെയ്തിട്ടുണ്ടോ? ബലമില്ലാത്തവനെ താങ്ങിയിട്ടുണ്ടോ? ജ്ഞാനമില്ലാത്തവന് ആലോചന പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? എന്നാൽ ഞാൻ ദൈവത്തിൻ്റെ ശ്വാസത്താലുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനാലുള്ള വചനങ്ങളെക്കൊണ്ട് ആളുകളെ ബലപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ വിശ്വസിക്കുന്ന ആ ദൈവമാണ് ഭൂമിയെ നാസ്തിത്വത്തിനുമേൽ തൂക്കിയിരിക്കുന്ന, അഥവാ ഭൂമി ശൂന്യാകാശത്തിലെ ഒരു ഗോളമാണെന്ന് അർത്ഥം. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് ജീവിച്ച ഇയ്യോബിന് ദൈവം ഒരു ശാസ്ത്രീയ സത്യം ഇവിടെ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുവാൻ മനുഷ്യന് സഹസ്രാബ്ദങ്ങൾ വേണ്ടി വന്നു. ദൈവം മേഘത്തിൽ വെള്ളം നിറച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത കാലത്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മേഘവിസ്ഫോടനം അല്ലെങ്കിൽ ചക്രവാത ചുഴി എന്നൊക്കെ പറയുന്നത് ബൈബിളിൽ പണ്ടേ എഴുതിയിട്ടുണ്ട്. ദൈവം മേഘങ്ങളിൽ വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുകയാണ്. യേശു പറഞ്ഞ ആകാശത്തിലെ ശക്തികൾ അന്ത്യകാലത്ത് ഇളകുമെന്നാണ്. അതാണ് ഈ അടുത്ത കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മേഘവിസ്ഫോടനങ്ങളും തന്മൂലം ഉണ്ടാകുന്ന മണ്ണ് ഇടിച്ചിലുകളും. ആ ദൈവം സമുദ്രത്തിലെ വെള്ളത്തിന് ഒരതിർ നിശ്ചയിച്ചിരിക്കുന്നു. ശരിയാണ്, നമുക്കറിയാം, മണലുകൊണ്ടാണ് ദൈവം സമുദ്രത്തിന് അതിർ നിശ്ചയിച്ചിരിക്കുന്നത്. ഭൂമിയിലെ സകല കാര്യങ്ങൾക്കും ലംഘിക്കരുതാത്തൊരു നിയമം ദൈവം വച്ചിരിക്കുകയാണ്. സമുദ്രവും കാറ്റും ചൂടും തണുപ്പും എല്ലാം ദൈവത്തെ അനുസരിക്കുന്നു, അല്ലെങ്കിൽ ദൈവമാണ് അവയെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ദൈവത്തിന് സമുദ്രത്തെ ഇളക്കാനാകും. അവൻ രഹബിനെ ഇളക്കുന്നു എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ വലിയ ജീവികളെ, വ്യാളികളെ ഒക്കെ ദൈവം നിയന്ത്രിക്കുന്നു എന്നാണ്. നമുക്കറിയാം, സമുദ്രത്തിൽ വലിയ തിമിംഗലങ്ങളുണ്ട്. അവയൊക്കെ ചില സമയത്ത് കരയ്ക്ക് വന്ന് ചാകാറുണ്ട്. കാരണം അവയുടെ സംഖ്യ പെറ്റുപെരുകി കൂടുമ്പോൾ ദൈവം അതിനെ നിയന്ത്രിക്കുകയാണ്. ദൈവത്തിൻ്റെ ശ്വാസത്താൽ ആകാശം ശോഭിക്കുന്നു എന്നതിനർത്ഥം ദൈവത്തിൻ്റെ ആത്മാവാണ് ആകാശത്തെ പ്രകാശമാനമാക്കുന്നത്, അഥവാ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ അതാത് സമയത്ത് അതാത് സ്ഥലത്ത് നിയമിച്ച് നിയന്ത്രിച്ച് ഈ ഭൂമിക്ക് അല്ലെങ്കിൽ വേണ്ട പ്രകാശം നൽകുന്നത് ദൈവാത്മാവാണ് എന്നാണ്. വിദ്രുത സർപ്പം എന്നത് ആകാശത്തിൽ പാമ്പ് പോലെ പായുന്ന മിന്നലുകളെക്കുറിച്ചാണ്.
ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമുക്ക് മങ്ങിയ ഒരറിവേ ഉള്ളൂ എന്ന് ഇയ്യോബ് പറയുകയാണ്. എന്നാൽ ഇടിമുഴക്കം പോലെയുള്ള ദൈവത്തിൻ്റെ ബലം ആർക്ക് വർണ്ണിക്കാനാകും? അതുകൊണ്ട് ദൈവാലോചനയെല്ലാം എനിക്കറിയാം എന്ന് നടിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഉപദേശങ്ങൾ ദൈവികമല്ല. നിങ്ങളറിയാത്ത ദൈവവ്യവസ്ഥകളുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നതിൽ ഇയ്യോബ് ഉറച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ അത് നമ്മളുടെ അറിവിനപ്പുറമാണ്. ദൈവത്തിന് അതുകൊണ്ടൊരു ഉദ്ദേശമുണ്ട്. തീർച്ചയായിട്ടും ആ ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക, അതാണ് വേണ്ടത്. ദൈവത്തിന് തെറ്റുപറ്റുകയില്ല. ഈ കാര്യത്തിൽ ഇയ്യോബ് ഉറച്ചുകൊണ്ട് ബിൽദാദിൻ്റെ ന്യായങ്ങളെ ഖണ്ഡിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ നിരാശപ്പെടുത്തുവാൻ ദൈവ ആശ്രയത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ സാത്താൻ ശ്രമിക്കും. യേശുവിനെ പോലും യേശു വിശന്നപ്പോൾ സാത്താൻ അടുത്തു വന്ന് ദൈവഹിതത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ ശ്രമിച്ച കാര്യം നമുക്കറിയാം. എന്നാൽ യേശു ഉറച്ചു നിന്നു. അതുപോലെ ദൈവത്തിൻ്റെ വഴികളിൽ പൂർണ്ണ തൃപ്തിയോടുകൂടെ ജീവിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.